അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പാൽക്കപ്പ നമുക്കിവിടെ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റിയായ പാൽക്കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽക്കപ്പയും ബീഫും ബീഫ് റോസ്റ്റുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് ഒരു ഒന്നര കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വൃത്തിയാക്കി പിന്നെ നന്നാക്കിയിട്ട് അതൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അത് പിന്നെ വേകാൻ വെക്കണം. ഗ്യാസിലേക്ക് അത് വേകാൻ വെക്കണം. പിന്നെ ഉപ്പൊന്നും ഇടണ്ട, വെറുതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇട്ടാൽ മതി. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ വെള്ളമൊന്ന് ഊറ്റിക്കളയാനാണ്. എന്നിട്ട് വേറെ വെള്ളത്തിൽ വേവിക്കണം. ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പം അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് കോരി ഒരു കുക്കറിലേക്ക് മാറ്റണം. കുക്കറിലേക്കോ പാത്രത്തിലേക്കോ എന്തിലേലും ആണെങ്കിലും വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു കുക്കറിലേക്ക് മാറ്റണം. മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അത് വേകാൻ വെക്കണം. ഒരു മൂന്ന് നാല് വിസിൽ അടിക്കുമ്പോഴേക്കും കപ്പ നന്നായി വെന്തിട്ടുണ്ടായിരിക്കും. ആ പിന്നെ അതിൻ്റെ ഇതൊക്കെ പോയി കഴിയുമ്പം, ആവിയൊക്കെ പോയി കഴിയുമ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട്, ആ വെന്ത കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. ആ വെന്ത കപ്പ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മൂന്നാല് പിന്നെ ഉള്ളി, ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ മിക്സിയിലിട്ട് ചതച്ചതും ഇട്ട് അതിലേക്ക് തേങ്ങ ഒരു ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുത്തത്. അതും കൂടെ ഒഴിച്ചിട്ട് വേഗം നല്ലോണം വേവിക്കണം. നല്ലോണം വെന്ത് ഉടച്ചു കൊടുക്കണം. ഉടച്ച് കൊടുത്തിട്ട് അതിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് രണ്ടാ തലപ്പാൽ ആദ്യത്തെ പാലൊഴിക്കണം. വെന്ത് കുറുകി വരുമ്പം ആദ്യത്തെ പാലൊഴിക്കണം. അതിന് ശേഷം അത് അത് കഴിഞ്ഞിട്ട് അതേ അധികം ഇട്ട് തിളപ്പിക്കണ്ട. അതെടുത്ത് ഇറക്കി വെച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കടുക്, പച്ചമുളക്, അല്ല കടുകും പിന്നെ കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതും അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല സ്വാദിഷ്ടമായ പാൽക്കപ്പയാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അധികം ടൈമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ പിന്നെ ഇറച്ചിക്കറിയോ മീൻ കറിയോ എന്ത് കറിയാണെങ്കിലും കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ബീഫ് കറി, ബീഫ് റോസ്റ്റാണ് എടുത്തേക്കണത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിക്കണം. അതില്ലെങ്കിൽ പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചാലും മതി. ഒരു പുളിപ്പിന് വേണ്ടിയാണത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ച സോയ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം നന്നായി. ഈ മസാലയ്ക്ക് സോയയിൽ നല്ലോണം പിടിക്കണം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില പിന്നെ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ എടുക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ല ടേസ്റ്റുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നോൺ വെജ് കഴിക്കാത്തവർക്ക് പിന്നെ കഴിക്കാൻ പറ്റുന്ന നോൺ വെജിൻ്റെ ടേസ്റ്റിലുള്ള ഒരു വെജ് റോസ് ഇത് പെരട്ടാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. മൂന്ന് പച്ചമുളകും അതിലേക്ക് ഇടണം. നല്ല ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റുള്ളത് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.